നമസ്കാരം. കൊച്ചി തുറമുഖ വികസനം മുൻനിർത്തി കായലിന്റെ ആഴം ഇനിയും വർദ്ധിപ്പിക്കുന്നതിനായുള്ള നീക്കങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് കേന്ദ്ര സർക്കാർ. അതിന്റെ ഭാഗമായി കായലിന്റെ ആഴം കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് നിലവിൽ 800 കോടി രൂപയുടെ പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ ഡ്രഡ്ജിംഗ് കോർപ്പറേഷനുമായി ധാരണയിലായിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനം വിനയായി മാറുമോ എന്ന കനത്ത ആശങ്കയിലാണ് തീരദേശവാസികൾ. കായലിന്റെ ആഴം വർദ്ധിപ്പിച്ചാൽ വെള്ളപ്പൊക്ക പ്രശ്നം രൂക്ഷമാകുമെന്നും അത് കര നഷ്ടപ്പെടുന്നതിന് കാരണമായി തീരുമെന്നുമാണ് ജനങ്ങൾ ആവർത്തിക്കുന്നത്. ചെല്ലാനം പോലുള്ള മേഖലകളിൽ കടലേറ്റം അതിഗുരുതര പ്രശ്നമായിരിക്കുന്നതിന്റെ പ്രധാന കാരണം കായലിന്റെ ആഴം വർദ്ധിപ്പിച്ചതാണെന്നാണ് അവർ വാദിക്കുന്നത്. കൊച്ചി തുറമുഖത്തെ കായലിന്റെ ഇപ്പോഴത്തെ ആഴം ഏതാണ്ട് 14.5 മീറ്ററായാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ഇത് 16 മീറ്ററാക്കി വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. 17.5 മീറ്ററെങ്കിലും താഴ്ത്തിയാൽ മാത്രമേ 16 മീറ്റർ ആഴം നിലനിർത്താൻ കഴിയുകയുള്ളൂ. ഇങ്ങനെ തുടരെ തുടരെ ആഴം വർദ്ധിപ്പിക്കുന്നത് കായലിനോട് ചേർന്ന തീരപ്രദേശങ്ങളെ വേലിയേറ്റ പ്രശ്നങ്ങളാൽ വലയ്ക്കുമെന്നാണ് പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ കൂടുതൽ ഡ്രാഫ്റ്റുള്ള കപ്പലുകൾക്ക് സുഗമമായി വല്ലാർപാടത്തെത്താനുള്ള വഴിയൊരുക്കാനാണ് കായലിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നതെന്ന വിശദീകരണമാണ് അധികൃതർ നൽകുന്നത്. നിലവിൽ വല്ലാർപാടം ടെർമിനലിലേക്ക് വലിയ ഡ്രാഫ്റ്റുള്ള കണ്ടെയ്നർ കപ്പലുകൾക്ക് എത്താനാവുന്നില്ല. അതേസമയം 20 മീറ്റർ വരെ ആഴമുള്ള വിഴിഞ്ഞം തുറമുഖത്തേക്ക് കൂറ്റൻ കപ്പലുകൾ എത്തിച്ചേരുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ കൊച്ചി കായലിന്റെ ആഴം വർദ്ധിപ്പിച്ചില്ലെങ്കിൽ വല്ലാർപാടത്തിന്റെ പ്രസക്തി നഷ്ടപ്പെടുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വിഴിഞ്ഞത്തിന്റേതിനോട് ചേർന്നു നിൽക്കും വിധം കൊച്ചിന്റെ ആഴം വർദ്ധിപ്പിച്ചാലും ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. കൊച്ചി കായലിൽ വർദ്ധിപ്പിക്കുന്ന ആഴം അതേ നിലയിൽ നിലനിർത്തുന്നതിന് ദിവസവും ഡ്രഡ്ജിംഗ് ആവശ്യമാണ്. കാരണം അവിടെ വളരെ വേഗം ചെളി വന്നടിയും. അതിനാൽ തന്നെ തുടർച്ചയായ ഡ്രഡ്ജിങ്ങിലൂടെയാണ് കൊച്ചിയിൽ കായലിന്റെ ആഴം നിലനിർത്താനാവൂ. നിലവിലത്തെ ആഴം നിലനിർത്തുന്നതിനായി വർഷം തോറും 150 കോടിയിലധികം തുകയാണ് കൊച്ചി തുറമുഖം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭാരിച്ച തുക കൊച്ചി തുറമുഖത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ സാരമായി ബാധിക്കുന്നുമുണ്ട്. ഇനിയും ആഴം വർദ്ധിപ്പിച്ചാൽ ആ ആഴം നിലനിർത്തിക്കൊണ്ടുപോകുന്നതിനുള്ള മെയിന്റനൻസ് ചെലവ് തുറമുഖം തന്നെ വഹിക്കണം. അങ്ങനെ വന്നാൽ നിലവിൽ വർഷം തോറും ചെലവഴിക്കുന്നതിനേക്കാൾ 50 കോടിയിൽ കൂടുതൽ രൂപ പ്രതിവർഷം തുറമുഖത്തിന് ബാധ്യതയായി വരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതും കായലിന്റെ ആഴം വർദ്ധിപ്പിക്കുന്ന പദ്ധതിക്കെതിരെയുള്ള പ്രക്ഷോഭത്തിന് കാരണമായിത്തീരുന്നു. തൊഴിലാളി സംഘടനകളുടെയും പ്രദേശവാസികളുടെയും ആശങ്കകളും എതിർപ്പും ഈ വിധത്തിലെല്ലാം ഉയരുമ്പോൾ പദ്ധതിയുടെ സാമ്പത്തിക പ്രയോജനങ്ങളാണ് അധികൃതർ വിശദീകരിക്കുന്നത്. വലിയ കപ്പലുകൾ കൊച്ചി തുറമുഖത്തേക്ക് എത്തിച്ചേരുന്നത് സാമ്പത്തിക നേട്ടത്തിനൊപ്പം തൊഴിലവസരങ്ങളും വ്യാപാര സാധ്യതകളും വർദ്ധിപ്പിക്കുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എന്നാൽ ദീർഘകാല പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെ എങ്ങനെ തടയാനാകുമെന്ന ചോദ്യം പദ്ധതിയെ എതിർക്കുന്നവർ ഉന്നയിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.